നല്ല ചൂട് സമയമല്ലേ, നമ്മൾ ഓരോരോ ജ്യൂസ് പരീക്ഷിച്ചു, ഓരോരോ ജ്യൂസ് നമ്മൾ കുടിച്ചു. നമുക്കിന്നൊരു വെറൈറ്റി ജ്യൂസ് കുടിച്ചാലോ? മുള്ളാത്തക്കാപ്പഴം ഉണ്ടോ, അത് നല്ല മരുന്നാണ്. ഇന്ന് കഴിഞ്ഞ ദിവസം ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ പറഞ്ഞു ക്യാൻസർ ഒന്നും കുറയത്തില്ല. ക്യാൻസർ കുറയുമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഒരു മരുന്ന് കഴിച്ചാൽ ഷുഗർ കുറയുമെന്ന് പറയുന്നത് പോലെ ഷുഗർ കുറയുന്നില്ല. ഷുഗർ മൂലം ഉണ്ടാകുന്ന മറ്റു പല അസ്വസ്ഥതകളും ഷുഗർ ഉള്ളവർക്കറിയാം, അതൊക്കെ കുറയുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ ക്യാൻസറുകാർക്ക് വരെ കഴിക്കാമെന്നാണ് പറയുന്നത് ഈ പഴം. അപ്പോൾ ഇതിനകത്തെ കുരുവൊക്കെ എടുത്തിട്ട് ഞാനിതൊന്ന് ജ്യൂസ് അടിക്കട്ടെ. മധുരം ചേർക്കണമെന്ന് നിർബന്ധമില്ല, മധുരം നിർബന്ധമുള്ളവർക്ക് മാത്രം ശകലം ചേർക്കാം. ഞാനിപ്പം ഒരു സ്പൂൺ പഞ്ചാര വല്ലതും ഇടാം. നല്ല നല്ല മധുരമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ വിചാരിച്ചതിലൊക്കെ അടിപൊളിയായത്. അതെല്ലാവരും ഇങ്ങനെ ആത്തക്കാപ്പഴം കിട്ടുവാണെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ, മുള്ളാത്തക്കാപ്പഴം. അപ്പം ഞാൻ ഇതിൻ്റെ കുരുവെല്ലാം ഒന്ന് കളഞ്ഞിട്ട് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ. നമ്മളിപ്പോൾ ഈ വെയിൽ കാലത്ത് കരിക്കും വെള്ളം കുടിക്കും, കരിമ്പിൻ ജ്യൂസ് കുടിക്കും, ആപ്പിൾ ജ്യൂസ് കുടിക്കും, പൈനാപ്പിൾ കുടിക്കും, എല്ലാം കുടിക്കും. അപ്പോൾ ഇത്രയും മനോഹരമായ, ഇത്രയും ശരീരത്തിന് ഗുണമുള്ള ഈ ജ്യൂസ് നമ്മൾ എന്തുകൊണ്ട് കുടിക്കുന്നില്ല? അപ്പോൾ ഞാൻ ഏതായാലും ഇത് കുടിച്ച് നോക്കാം. ഇത് ഞാൻ ഒന്ന് രണ്ട് വട്ടം കുടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പച്ച പിഞ്ചായിരുന്നപ്പോൾ തോരൻ വെച്ച് ഞാൻ കൂട്ടിയിട്ടുണ്ട്. അന്ന് ഇതിൻ്റെ ഗുണം അറിയത്തില്ല. ഞങ്ങളുടെ അടുത്തൊരു പറമ്പിലുണ്ടായിരുന്നു. അപ്പോൾ ചുമ്മാ വെട്ടിക്കൂട്ടി അങ്ങ് കളയും, ഇതൊന്നും അറിയത്തില്ല ഇതിൻ്റെ ഗുണം എന്താണെന്ന്. അപ്പോൾ ഈ ഒന്ന് രണ്ട് സ്ഥലത്ത് ഞാനിങ്ങനെ മരുന്നിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമ്പം ഈ പഴയ മനുഷ്യരൊക്കെ പറയുന്നതൊക്കെ, ഇതൊക്കെ പഴയ ഇത് സാധനമൊന്നും ഇത് കളയില്ല കേട്ടോ, ഇത് നല്ലതാണ്, ഈ മുള്ളാത്തക്കാപ്പഴം നല്ലതാണ് കേട്ടോ എന്ന് പറയും. അപ്പോഴാണ് ഇതിൻ്റെ ഗുണം എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇത് ജ്യൂസ് അടിച്ചിട്ട് വരട്ടെ. എൻ്റെ ജ്യൂസ് റെഡിയായേ. ഞാൻ വെള്ളമൊന്നും അധികം ചേർത്തില്ല കേട്ടോ, നല്ല കൊഴുത്ത് തന്നെ ഇരിക്കട്ടെ. വെള്ളം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചുള്ളൂ. ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടു. അപ്പോൾ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഒരു കുരു ഉണ്ടാകത്ത് കേട്ടോ, ചിലപ്പോൾ അകത്ത് കിടന്ന് കിളുത്താലോ. അടിപൊളിയാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇന്നൊരു ഗസ്റ്റ് വരുന്നുണ്ട്, അവർക്കും ഒരു ഗ്ലാസ് കൊടുക്കണം. എൻ്റെ ഗുണമൊന്ന് അവരോടും പറയണം. ചാന് വേണോ?
ആ ശകലം തന്നേര്, ഞാനും കുടിച്ചേക്കാം.
ഒരു ഗ്ലാസ്സിന് ഒഴിച്ച് തരാം, കുറച്ച് കുടിച്ചാൽ മതിയേ. ഇതിന് ഓൾറെഡി മധുരമുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര ചേർത്തു. അപ്പോൾ ഇനി അത് പഞ്ചസാര കൂടുതൽ കഴിച്ചെന്ന്
അല്ല, അതിൻ്റെ പുറത്തൂടെ പോന്നു.
അത് സാരമില്ല. വെള്ളം ചേർക്കാത്തത് കൊണ്ട് അങ്ങനെ നമ്മൾ വെള്ളം ചേർക്കും,
അതിൻ്റെ അരി ഇച്ചിരി അതിനകത്ത് കിടപ്പുണ്ട്.
അത് അടി കിടന്നോളൂ. ഇത് ഞാൻ വെള്ളം ചേർത്തില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു ടേസ്റ്റാണേ, അതുകൊണ്ട് വെള്ളം ചേർത്തില്ല. അതാ അങ്ങനെ കുറുകിയിരിക്കുന്നത്. എന്നാലും അര ഗ്ലാസ് കുടിച്ചു, ഇത്രയും മതി.